അപ്പം നമുക്കിന്ന് കാടമുട്ട തേങ്ങാപ്പാൽ വെച്ചൊരു കറി വെച്ചാലോ? ദോശന്റെ കൂടെയും പാലപ്പത്തിന്റെ കൂടെ വെള്ളപ്പത്തിന്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കോമ്പിനേഷനാണ് കാടമുട്ട തേങ്ങാപ്പാൽ വെച്ചേക്കുന്ന കറി. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് വലിയ രണ്ട് സവാള, കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പിന്നെ തേങ്ങാപ്പാൽ, കാടമുട്ട പുഴുങ്ങിയത്, ഒരു വലിയ തക്കാളി, മൂന്നോ നാലോ പച്ചമുളക്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസേ ഉള്ളൂ. അപ്പോൾ അത് വെച്ച് നമുക്ക് കറി ഇങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് വലിയ ജീരകം പൊട്ടിക്കുക, കടുകും പൊട്ടിക്കുക. അത് നല്ല പൊട്ടിയതിന് ശേഷം നമുക്ക് സവാളയും മറ്റു മസാലപ്പൊടികളെല്ലാം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് കുറച്ച് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് കുറച്ച് മുന്നത്തെ വീഡിയോ കേട്ടോ. മോള് പ്രസവിച്ചെടുക്കുന്ന സമയത്ത് കുറേ പേര് കാടമുട്ടയും നാടൻ മുട്ടയും എല്ലാ മുട്ടയും കൊണ്ടുവന്നു. അപ്പം മുട്ട പുഴുങ്ങി കഴിച്ച് മടുത്തപ്പോൾ നമ്മളത് റോസ്റ്റാക്കാന്ന് വെച്ചതാണ്. കുറച്ച് റോസ്റ്റാക്കി പിന്നെ തേങ്ങാപ്പാൽ കറിയാക്കി അങ്ങനെ പല വിധത്തിൽ അങ്ങനെ ഉപയോഗിച്ച്. അപ്പം നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഈ കാടമുട്ടയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ പാകത്തിന് ഉപ്പുണ്ടോ എന്ന് നോക്കാം. ഒന്ന് നന്നായിട്ട് ഇളക്കി മസാലയൊക്കെ ഒന്ന് പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ അത്. അപ്പോൾ ഈ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ചുറ്റുഭാഗം നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി ഇങ്ങനെ ചെറിയൊരു തീയിലിങ്ങനെ ചെറുതായിട്ട് തള വരാനേ പാടുള്ളൂ. അപ്പോൾ കുറുകി വന്നു കഴിഞ്ഞാൽ അപ്പോൾ ഇതിന്റെ പണിയൊക്കെ കഴിഞ്ഞു. നമ്മൾ കാടമുട്ട തേങ്ങാപ്പാൽ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ദോശയ്ക്ക് ഒഴിക്കാം. അപ്പോൾ നല്ല ചെറു ചൂടുള്ള പാലപ്പോ ദോശയ്ക്കാണെങ്കിൽ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. വീണ്ടും കാണാം. Thank you for watching.